എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീനിവാസന്റെ ഭാര്യ വിക്രത്തിനെയും കൂട്ടി നാരായണസ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ നാരായണസ്വാമി ആകെപ്പാടെ ഒന്ന് പ്രശ്നമൊക്കെ വെച്ച് നോക്കി. പിന്നീട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയതിന് ശേഷം വിക്രത്തോട് പറഞ്ഞു, പെണ്ണാണ് പ്രശ്നം അല്ലേന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. അതെ, വിഷസർപ്പത്തെ പോലെ ഒരു പെണ്ണ് നിങ്ങളുടെ ജീവിതം തകർക്കാനായിട്ട് നിങ്ങളെ ചുറ്റി വരിഞ്ഞു കഴിഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിനൊന്നും മനസ്സിലായില്ല. പിന്നീട് വിക്രത്തിനോട് ചോദിച്ചു, അല്ല ഈ പെണ്ണ് കാരണമല്ലേ വിക്രത്തിന്റെ മനസ്സിലെ ഇത്ര ടെൻഷനും കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അതെ സ്വാമി എന്ന് പറയണ. ആ അങ്ങനെയാണെങ്കിൽ ആ പെണ്ണ് നിന്റെ ജീവിതം തകർക്കാനായിട്ട് വന്നു കഴിഞ്ഞെന്ന് പറയണ. ഇനി അവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നിനക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീനിവാസന്റെ ഭാര്യ ചോദിച്ചു, അല്ല രക്ഷപ്പെടാൻ പറ്റില്ലേ സ്വാമി എന്ന് ചോദിക്കുക. രക്ഷപ്പെടാൻ പറ്റും, പക്ഷെ അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുവാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ മനസ്സിലേക്ക് വേദയുടെ മുഖമാണ് വന്നേ. വേദയായിരിക്കും തന്റെ ജീവിതം തകർക്കാൻ വന്നേന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ നാരായണസ്വാമിക്ക് ദക്ഷിണയെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞു, അല്ല കല്യാണം ഈയിടെ കഴിഞ്ഞതല്ലേ ഉള്ളതെന്ന് ചോദിക്കണം. അതെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഭാര്യ കാരണമായിരിക്കും മിക്കവാറും വിക്രത്തിന് ഇനി ഓരോ ദുരന്തങ്ങളൊക്കെ വരാൻ പോകുന്നതെന്ന് പറയണം. സ്വാമി അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? സ്വാമി പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് വരെ അച്ചട്ടമായിട്ടുള്ളൂ, അതിനൊരു വ്യത്യാസം വന്നിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന തന്നെ ഒരു വലിയ ദുരന്തം തന്നെയാണ്. ദൈവമേ, ഇനിയിപ്പൊ എന്തായി തീരുമെന്ന് അറിയില്ല എന്ന് പറയണം. പിന്നീട് ശ്രീനിവാസന്റെ ഭാര്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എന്തേലും പരിഹാരം ഉണ്ടോന്നൊക്കെ അന്വേഷിക്കുക, അതിനുശേഷം എന്തേലും തീരുമാനം എടുത്താൽ മതി. പക്ഷെ ഇന്ന് വരെ നാരായണസ്വാമി പറഞ്ഞ കാര്യങ്ങളൊന്നും മാറിപ്പോയിട്ടില്ല, എല്ലാം അച്ചട്ടമായിട്ടുള്ളൂ. ദേ എന്റെ ശ്രീനിയേട്ടന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോൾ വിക്രം ആലോചിച്ചു, ഒരുപക്ഷെ ഈ നാരായണസ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കുമോ? വിക്രത്തിന് അങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത കാര്യമാണ്. ആ എന്തേലും ആട്ടെ. പക്ഷെ വിക്രത്തിന്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും അത് കയറി വരിക, ഒരു പെണ്ണ് കാരണമാണ് വിഷസർപ്പത്തെ പോലെ തന്നെ ചുറ്റാനായിട്ട് അവൾ വരുക എന്നുള്ള കാര്യം. അത് ഓർക്കും വേദയല്ലാതെ വേറെ ആരാ തന്റെ ജീവിതത്തിൽ? പിന്നെ രാധയുണ്ട്, അവളെ താൻ കല്യാണം കഴിച്ചിട്ടൊന്നും ഇല്ലല്ലോ. പക്ഷേങ്കില് വിക്രത്തിന് മനസ്സിലേക്ക് ഒരിക്കലും രമ്യ കയറി വരുന്നില്ല. ഈ വിഷസർപ്പം പോലെ ചുറ്റുവരിയാൻ വന്ന പെണ്ണ് രമ്യയായിരിക്കും, അതായിരിക്കും ചിലപ്പോൾ നാരായണസ്വാമി ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ വിക്രം നോക്കിക്കഴിയുമ്പോൾ തന്റെ ജീവിതത്തിലേക്ക് വന്ന പെണ്ണ് വേദയാണല്ലോ, അപ്പൊ വേദയായിരിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയം വേദയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അങ്ങോട്ട് എന്നിട്ട് കമലി ചോദിച്ചു, എടാ നീ ഇത്ര സമയം ഇത് എവിടെയായിരുന്നു ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അതെ ഞാൻ ശ്രീനിവാസാന്റെ അടുത്ത് പോയി. എന്നിട്ടോ ഇത്ര സമയം അവിടെ പോയി ഇരിക്കുവായിരുന്നു ചോദിക്കും. അമ്മേ ഞാനൊരു സ്ഥലം വരെ പോയി, ദേ ശ്രീനിവാസാന്റെ ചേച്ചി വന്നിട്ടുണ്ട്, ഭാര്യ വന്നിട്ടുണ്ട്. അവരെന്നെയും കൊണ്ട് ഒരു നാരായണസ്വാമിയുടെ അടുത്തേക്ക് പോയി. നെയ്യാറ്റിൻകര വലിയ പ്രശസ്തനായ ആളാന്ന് പറയണ. ആഹാ, അത് കൊള്ളാലോ, നീ എന്തിനാ ഇപ്പൊ അങ്ങനെ പോണേ, നിനക്ക് അതിലൊന്നും വിശ്വാസമില്ലാത്ത കാര്യമാണല്ലോ എന്ന് വിശ്വം പറയാണ്. എന്ത് ചെയ്യാൻ വിശ്വേട്ടാ, എന്റെ പ്രശ്നങ്ങളൊക്കെ ശ്രീനിവാസാറിന് അറിയാവുന്നതുകൊണ്ട് ചേച്ചിയാണ് എന്നെ വിളിച്ചോണ്ട് പോയെന്ന് പറയാ. പക്ഷെ അവിടെ ചെന്നപ്പോഴല്ലേ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാണ്. എന്ത് കാര്യങ്ങള്? എനിക്ക് വരാൻ പോകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ചൊക്കെ നാരായണസ്വാമി പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, നേരത്തെ വിക്രം ക്ഷേത്രത്തിൽ പോലും പോകാത്തവനാ, ഇപ്പോഴാണ്ട് പോയി ദുരന്തത്തെക്കുറിച്ച് പഠിച്ചിട്ട് വന്നിരിക്കുന്നു എന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക നന്ദിനി, അവൻ പറയട്ടെ എന്ന് പറയണ. വിശ്വം ചോദിച്ചു, എടാ എന്താടാ പറഞ്ഞ ആ സ്വാമി, അങ്ങനെയാണെങ്കിൽ എനിക്കൂടെ ആ സ്വാമിയുടെ അടുത്ത് പോയാലെന്ന് പറയാം. ശ്രീജ പറഞ്ഞു, അതെ മര്യാദയ്ക്ക് നേരെ ചൊവ്വേ ജോലിക്ക് പോ, സ്വാമിയുടെ അടുത്ത് പോയാലൊന്നും തലവര മാറാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം വിക്രം പറഞ്ഞു, എന്റെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് പറയണം. കമല പറഞ്ഞു, എന്റെ ഭഗവാനെ, ദുരന്തങ്ങളോ? എന്ത് ദുരന്തങ്ങള്? ഒരു പെണ്ണ് കാരണമാണ് ദുരന്തങ്ങൾ സംഭവിക്കാൻ പോകുന്ന പറഞ്ഞേ. ഒരു വിഷസർപ്പത്തെ പോലെ അവൾ എന്നെ ചുറ്റി വരിയാൻ പോകുന്ന. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കമല ചോദിച്ചു, പെണ്ണോ? ഏത് പെണ്ണ്? അമ്മേ, എന്റെ ജീവിതത്തിൽ ഏത് പെണ്ണാ ഉള്ളത്? വേദ. അവള് കാരണമാണ് എനിക്ക് ദുരന്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയില്ല കേട്ടോ, നീ കണ്ട സ്വാമിയിലൊക്കെ അടുത്ത് പോയിട്ട് വന്നിട്ട് എടാ നിനക്ക് തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കണേ. നന്ദിനി പറഞ്ഞു, മിക്കവാറും ശരിയായിരിക്കും. ഇവളീ കുടുംബത്തിലേക്ക് വലതുകാല് വെച്ച് കയറി വന്നതിന് ശേഷം വിക്രത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പോലീസ് കേസ്, പോലീസിന്റെ അടി വാങ്ങി, എന്തൊക്കെ പ്രശ്നങ്ങളാ, നൂറ് നൂറ് പ്രശ്നങ്ങളല്ലേ. ഇവിടെ സ്വസ്ഥതയെ സമാധാനം ഉണ്ടോന്ന് ചോദിക്കണം. അത് കേട്ടതും ശ്രീജ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കാവോ നന്ദിനിന്ന് ചോദിക്കണം. ആ സമയം വേദ പറഞ്ഞു, എങ്കിലും എനിക്ക് ആ നാരായണസ്വാമിനെ ഒന്ന് കാണണമല്ലോ, അയാൾ എവിടെ നോക്കിയാ പറഞ്ഞതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറയണേ. അതെ, അത്ര കുറ്റപ്പെടുത്തൊന്നും വേണ്ട, പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതുവരെ കൃത്യമാന്നാ ശ്രീനിവാസാറിന്റെ ഭാര്യ പറഞ്ഞെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ എനിക്കൂടെ ഒന്ന് പോയി കാണണം, എന്റെ കാര്യം കൂടെ എനിക്കൊന്ന് ചോദിക്കണമല്ലോ, എന്റെ ജീവിതത്തിൽ ഒരു വിഷസർപ്പത്തെ പോലെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന വിക്രമാണോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറയാം. നീ കളിയാക്കൊന്നും വേണ്ടാന്ന് പറയണ. അതെ, ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ജീവിതത്തിൽ ദുരന്തം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കായിരിക്കും, എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഇങ്ങനൊന്നും പറയല്ലേ വിക്രം, നീ താലി കെട്ടി പെണ്ണല്ലേ എന്ന് ചോദിക്കുക. പിന്നെ താലി കെട്ടിയ പെണ്ണ്. പിന്നീട് വിക്രം അങ്ങോട്ട് പോയി കഴിയുമ്പോ നന്ദിനി പറഞ്ഞു, എന്നാലും കൊള്ളാട്ടോ, ദേ സ്വാമി വരെ പറഞ്ഞു കഴിഞ്ഞു, ജ്യോത്സ്യം വരെ പറഞ്ഞു കഴിഞ്ഞു ഇവള് ശരിയല്ല എന്നുള്ള കാര്യം. എന്നിട്ടും കണ്ടില്ലേ ഇവൾക്ക് വല്ല കുലുക്കമുണ്ടോന്ന് നോക്കിയേ, ഇവള് നിൽക്കുന്ന കണ്ടോന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് പുറത്തു പോയിട്ട് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. ഈ സമയത്ത് എല്ലാവരും കൂടെ ഇങ്ങനെ കൂടി നിൽക്കുന്ന കണ്ടപ്പോ മാഷ് ചോദിച്ചല്ല, എല്ലാവരും എന്താ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കണം. പെട്ടെന്ന് നന്ദിനി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണ. ഈ സമയം കമല ഇങ്ങനെ നന്ദിനിയെ നോക്കുവാണ്. നന്ദിനി ഒന്നും മൈൻഡ് ചെയ്തില്ല. നന്ദിനിക്കൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അത് പിന്നെ അച്ഛാ, വിക്രം ഏതോ ജോത്സ്യരെ കാണാൻ പോയെന്ന്, ഏതോ നെയ്യാറ്റിൻകര നാരായണസ്വാമിയാണ് പോലും. അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ വിക്രത്തോട് പറഞ്ഞെന്ന്. എന്ത് കാര്യം പറഞ്ഞെന്ന്? അത് പിന്നെ വേദ വിക്രത്തിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ വിക്രത്തിന് ദുരന്തം മാത്രമേ സംഭവിക്കുള്ളൂന്ന്. ഹാ, അത് കൊള്ളാലോ, അത് ഭയങ്കര കാര്യമായി പോയല്ലോ എന്ന് പറയണം. എന്റെ അച്ഛാ, ഇത് തമാശയൊന്നും അല്ല കേട്ടോ, വിക്രത്തിന് എന്തൊക്കെയാ കഷ്ടകാലം വരാൻ പോകുന്നുണ്ടെന്നാ പുള്ളിക്കാരൻ പറഞ്ഞേ.
എന്ന് പറയാണ്. ആഹാ, അങ്ങനെയാണെ കൊള്ളാലോ, മിക്കവാറും തിരിച്ചായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അവൻ കാരണം ഈ പെങ്കൊച്ചിനായിരിക്കും എന്ന് പറയണ ദുരന്തം സംഭവിക്കാൻ പോകുന്നത്. പിന്നീട് വേദയോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യ, ഉള്ള നേരത്തെ രക്ഷപ്പെടാൻ നോക്ക്, നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടല്ലോ. നീ വെറുതെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഓരോ സ്വപ്നം കണ്ട് വെറുതെ ജീവൻ നശിപ്പിക്കരുത്. അവൻ നന്നാവും, ഇന്ന് നന്നാവും, നാളെ നന്നാവും എന്നൊരു പ്രതീക്ഷയോട് കൂടിയല്ലേ നീ കാത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാ അത്? ഇപ്പോഴാണെങ്കിൽ നിനക്ക് പോയി നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. അറിയാലോ, ഒരച്ഛനെന്ന നിലയിൽ ഞാൻ പറയാം, കാരണം എനിക്ക് പെൺമക്കളില്ല. ഒരു പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ അതിന്റെ വിഷമം എനിക്ക് മനസ്സിലാവായിരുന്നു. ഇപ്പം ഞാൻ നിന്റെ വേദന മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണേ, നീ പോയി രക്ഷപ്പെടാൻ നോക്ക്. ഇവന്റെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കാതെ. ഇവൻ ഒരിക്കലും നന്നാവില്ലെന്ന് മനസ്സിലായില്ലേ? കണ്ടില്ലേ അവൻ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് വരുന്നേ. നിന്നെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയും ഒഴിവാക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് മാഷ് അങ്ങോട്ട് കയറിപ്പോയപ്പം നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. ഭയങ്കര ഒരു പുച്ഛച്ചിരിയും ചിരിച്ച് അവരെല്ലാവരും കൂടെ നന്ദിനി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദ അവിടെ ഇരുന്നു. വേദയ്ക്ക് ശരിക്കും സങ്കടം വന്നു. താൻ ഒരിക്കലും വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു വിഷസർപ്പമായിട്ട് ചെന്നിട്ടില്ല. അല്ലെങ്കിലും അങ്ങനെയുള്ളൊരു മുഹൂർത്തം താലി കെട്ടിയത്, നല്ലൊരു മുഹൂർത്തം താലി കെട്ടിയത്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് സങ്കടമായിപ്പോയി. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ തോന്നുന്നു. കാരണം വിക്രം പോലും ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും മനസ്സിന് വല്ലാത്തൊരു വേദനയാണ്. താൻ ഇനി വിക്രത്തിന്റെ ജീവൻ നശിപ്പിക്കുവോ? അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അറിഞ്ഞുകൊണ്ട് ഇന്ന് വരെ ആരെയും ഉപദ്രവിച്ചിട്ടുള്ളതല്ല താന്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നവർ വേദയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ സമയം ശ്രീനിവാസാറിന്റെ അടുത്തേക്ക് ഭാര്യ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എന്തൊക്കെയായ കാര്യങ്ങൾ? അവനെയും കൂടെ പോയിട്ട് അതെ നാരായണസ്വാമി എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതെ, അവന്റെ ജീവിതത്തിൽ പെൺകുട്ടികളല്ലേ പ്രശ്നം. ഇത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ അവന്റെ ജീവിതം തകരാൻ പോവാന്ന്, അവന് കഷ്ടകാലം വരുവാൻ പോവാന്ന് പെണ്ണ് കാരണം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും ശ്രീനിവാസൻ ചോദിച്ചു, പെണ്ണ് കാരണോ? അതെ പെണ്ണ് കാരണമെന്നാ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അവന്റെ ഭാര്യ കാരണമായിരിക്കും എന്ന് പറയണ. അത് കേട്ടപ്പോ ശ്രീനിവാസൻ പറഞ്ഞു, ഏയ് അങ്ങനെ ആ വഴിയില്ല. കാരണം അവന്റെ ഭാര്യ എനിക്കറിയാം, വേദം നല്ല കുട്ടിയാന്ന് പറയണ. അവള് കാരണം ഒരിക്കലും അവളുടെ ജീവൻ നശിക്കാൻ പോകുന്നില്ലെന്നൊക്കെ ശ്രീനിവാസൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാര്യ പറഞ്ഞു, അങ്ങനെയാ നാരായണ സ്വാമി പറഞ്ഞ്, ഇതുവരെയായിട്ടും കാര്യങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല, ഇനി എന്തൊക്കെയാന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് അവരും കൂടെ കയറുന്നു പോകുമ്പോൾ ശ്രീനിവാസൻ ആലോചിച്ചു, ഒരു പക്ഷേ ഇനിയിപ്പോ വേദയുടെ വീട്ടുകാർ വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ? ഒന്ന് രണ്ട് വട്ടം അങ്ങനെ ശ്രമിച്ചതാണ്. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അതേസമയം ഇതേ കാര്യം തന്നെയായിരുന്നു വേദയുടെ മനസ്സിലുണ്ടായിരുന്നേ. താൻ കാരണം വിക്രത്തിന് കഷ്ടകാലം വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഇനിയിപ്പോ ശ്രീകാന്തേട്ടനും അവരെന്തേലും ചെയ്യുന്നുണ്ടോ? ഒരു പക്ഷേങ്കിൽ തന്നെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാനായിട്ട് അവരെന്തേലും പ്ലാനുകൾ നടത്തുന്നുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. പിന്നീട് വേദ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും വിക്രം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. വേദയ്ക്കാണെങ്കിൽ ഉറക്കം പോലും വരുന്നില്ല. വേദ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാണ്. ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വല്ലാത്തൊരു അവസ്ഥയായി പോയി.
ഈ സമയത്ത് വിക്രത്തിന്റെ മനസ്സിലാണെങ്കിലോ ഒരുപക്ഷെ തനിക്ക് ഉണ്ടാകാൻ പോകുന്ന കഷ്ടകാലം ദുരന്തം എന്താണല്ലോ ചിന്തയായിരുന്നു. ഇത്രയും കാലം അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു വിശ്വാസമില്ലായിരുന്നു, ദൈവത്തെ പോലെ അധികം വിശ്വസിക്കുന്ന ആളായിരുന്നില്ല വിക്രം. പക്ഷെ ഇപ്പം വിക്രത്തിന്റെ മനസ്സിലേക്ക് ചില കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പം പുതിയ പെണ്ണൊക്കെ അപ്പുറം താമസത്തിന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം അവളുമായിട്ട് ചിലപ്പം വിക്രം അടുക്കാനൊക്കെ പോകുന്നുണ്ട്, സംസാരിക്കാനൊക്കെ പോകുന്നുണ്ട്. അവളായിരിക്കും ചിലപ്പോൾ വിഷസർപ്പമായിട്ട് വിക്രത്തെ ചുറ്റി വരികാനായിട്ട് വന്നിരിക്കുന്നത്. ചിലപ്പോൾ അവൾ ആ അയലക്കത്തെ വീട്ടിൽ താമസിക്കാൻ വന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമായിരിക്കും. അതിന്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.